ഇവിടെ കമലേഷ് ചോദിച്ച പോലെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചതാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രകോപനമെങ്കിൽ, ഇവിടെ വന്നിരുന്ന് ഇപ്പോ കമലേഷും അരുണും PG സുരേഷും കൂടി ഒരുമിച്ച് ഞങ്ങളോട് ചോദ്യം ചോദിച്ചാൽ ആരാണ് ഏഷ്യാനെറ്റ് പ്രതിനിധി എന്ന് സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചോദിക്കില്ലേ?
ഏത് സ്പീക്കറുടെ ഡയസിന്റെ മോളിൽ കയറിയിരിക്കുമ്പോഴാണ് സഭ വർദ്ധിക്കുന്നത്.
അല്ല, ഒരു മിനിറ്റ്.
നല്ല ചോദ്യ,
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങൾ ആലോചിച്ചു.
നല്ല ചോദ്യം.
നിങ്ങളൊക്കെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരാണെന്ന് അവകാശപ്പെടുകയെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് മറന്നുപോയി. ചോദ്യമൊക്കെ എന്താണ് ഈ ചോദ്യത്തിന്റെ അർത്ഥം?
ഇരട്ടത്താപ്പ് മാത്രമല്ല, കാപട്യം, അത് മാത്രമല്ല പുകമറ നിലനിർത്തണം, വസ്തുതകൾ ഉണ്ടാകരുത്, തുറന്നു കാട്ടപ്പെടുന്നുള്ള ഭയം.
ഭീരുത്വം
അതാണ് നിയമസഭയുടെ ചരിത്രത്തിൽ പ്രതിപക്ഷം അവരവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചൊരു അടിയന്തര പ്രമേയത്തിൽ നിന്നും ഒളിച്ചോടിയ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയപ്പോ ഭയത്തോടുകൂടി ഒരു പ്രതിപക്ഷം ഒളിച്ചോടി എന്ന ആ അപഹാസ്യതയ്ക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
ആദ്യമായിരിക്കും, ചരിത്രത്തിൽ ആദ്യമായിരിക്കും.
ചരിത്രത്തിൽ ആദ്യമായി. അപ്പൊ പ്രതിപക്ഷ നേതാവിനും ഈ നടപടിക്രമങ്ങളിൽ ഒരു പ്രത്യേകമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ ഭാഗം പരാമർശിക്കപ്പെടുമായിരിക്കും. കാരണം സ്വന്തം അടിയന്തര പ്രമേയത്തിൽ ഒളിച്ചോടിയതിന്റെ ഒരു ഭാഗം നിയമസഭയുടെ നടപടിക്രമങ്ങളുടെ ചരിത്രത്തിൽ ഒരു സവിശേഷ അധ്യായം സംഭാവന ചെയ്ത് അപമാനം കൂടി പ്രതിപക്ഷത്തിന് അർഹതപ്പെട്ടു.
നിയമസഭയിൽ VD സതീശന്റെയും UDFന്റെയും ഒളിച്ചോട്ടത്തിന് ശേഷം ഭരണപക്ഷ നിരയിലുള്ള 3 മന്ത്രിമാർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, revenue വകുപ്പ് മന്ത്രി K Rajan എന്നിവരാണ് മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമപ്രവർത്തകർ ഒളിച്ചോടിയ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തെ കൂടി നല്ല അടിച്ചു തൂക്കിയാണ് അവർ മൂന്നുപേരും പത്രസമ്മേളനത്തിൽ സംസാരിച്ചത്. മൂന്നുപേരും കൂടെ ചേർന്ന് നല്ല ഒന്നാന്തരമായിട്ട് മാധ്യമപ്രവർത്തകർ കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിന്. VD സതീശനെ ന്യായീകരിക്കാൻ ശ്രമിച്ച ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റിപ്പോർട്ടർക്ക് പേര് പറഞ്ഞ് തന്നെ മന്ത്രി K Rajan മറുപടി നൽകുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളിപ്പോഴും നിഷ്പക്ഷരാണെന്നല്ലേ സ്വയം കരുതുന്നെന്ന് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി MB Rajesh ചോദിക്കുന്നുമുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. ആദ്യം കണ്ടത് പ്രതിപക്ഷത്തിൻ്റെ ഒളിച്ചോട്ടമാണ് സഭയിൽ. അതിനുശേഷം പിന്നെ സഭയിൽ തന്നെ മാധ്യമപ്രവർത്തകരുടെ ഒരു ഒളിച്ചോട്ടം ഉണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി വന്നതിന് ശേഷം മാധ്യമപ്രവർത്തകർ പലരും മിണ്ടിയിരുന്നില്ല. അതുകൂടി നമുക്ക് കാണേണ്ടതാണ്. ആ മൂന്ന് പേരുടെ, മന്ത്രി K രാജൻ്റെയും P രാജീവിൻ്റെയും MB രാജേഷിൻ്റെയും വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അത് മുൻ സ്പീക്കറോട് പറഞ്ഞു,
യഥാർത്ഥത്തിലെ
നിങ്ങൾ കണ്ടില്ലെങ്കിൽ പ്രശ്നമാവൂടെ അല്ലേ?
യഥാർത്ഥത്തിൽ സ്പീക്കർ പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ട എല്ലാ സമയത്തും മൈക്ക് കൊടുത്തു. സാധാരണ അസാധാരണമാണ്. ഒരു കാര്യം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, അവിടെ തീരും. അങ്ങനെയാണ് സാധാരണ. അത് കഴിഞ്ഞ് വീണ്ടും പ്രതിപക്ഷ നേതാവ് എണീറ്റു, അപ്പോഴും മൈക്ക് അനുവദിച്ചു. അപ്പൊ ഞങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്, ഇത് ഡിബേറ്റ് അല്ലല്ലോ, ഡിബേറ്റ് വരാനിരിക്കല്ലേ. വീണ്ടും അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, വീണ്ടും പ്രതിപക്ഷ നേതാവ് എണീറ്റു. ഏത് സമയത്താണ് പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കാതിരുന്നത്? അസാധാരണമായ നിലയിൽ ഇന്ന് പ്രതിപക്ഷ നേതാവിന് അവസരം കൊടുത്തു. പിന്നെ ഈ ചോദിക്കുക വഴി പ്രതിപക്ഷ നേതാവിന്റെ ആധികാരികത, ഏത് പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുത്ത് സാധാരണ എന്താ സഭയിലെ കീഴ്വഴക്കം? പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കുമ്പോൾ ആരും വെല്ലിലുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾ കുറെ കാലമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരല്ലേ? പ്രതിപക്ഷ സ്വന്തം നേതാവ് സംസാരിക്കുമ്പോൾ വെല്ലിൽ നിന്ന് ബഹളം വെക്കുന്നത് ആ പ്രതിപക്ഷ നേതാവിനോടുള്ള അനാദരവല്ലേ കുഴൽനാടൻ കാണിച്ചത്? അപ്പൊ കുഴൽനാടനോട് ആ ചോദിച്ചതിൽ എന്താ തെറ്റുള്ളത്? യഥാർത്ഥത്തിൽ അത് പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാനും സഹായിക്കാനും അല്ലേ ചോദിച്ചത്? ആരാണ് പ്രതിപക്ഷ നേതാവ്? നിങ്ങളല്ലല്ലോ എന്നൊരു പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുത്തിരിക്കുകയാണ്, അദ്ദേഹം സംസാരിച്ചിരിക്കുകയാണ്. ഒരിക്കലും വെല്ലിൽ ആള് നിൽക്കുമ്പോൾ മൈക്ക് കൊടുക്കാറില്ല. അപ്പൊ ഇവര് തിരിച്ചു പോകുമെന്ന പ്രതീക്ഷയിൽ പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുത്തു. സംസാരിച്ചു തുടങ്ങിയപ്പോഴും ഇദ്ദേഹം പോകുന്നില്ല. അപ്പൊ അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്, അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല.
ഞങ്ങളിപ്പോ നിങ്ങളെ അഭിസംബോധന ചെയ്തതിന്റെ പ്രശ്നം ഇഷ്ടംപോലെ നേരമുണ്ടല്ലോ, ഞങ്ങളെല്ലാം കേരളത്തിലുള്ളതല്ലേ, ഓരോന്നിനും ബഹുമാനപ്പെട്ട സ്പീക്കർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മറുപടി പറയാം. ഇവിടെ കമലേഷ് ചോദിച്ച പോലെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചതാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രകോപനമെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഇപ്പോ കമലേഷും അരുണും PG സുരേഷും കൂടി ഒരുമിച്ച് ഞങ്ങളോട് ചോദ്യം ചോദിച്ചാൽ ആരാണ് ഏഷ്യാനെറ്റ് പ്രതിനിധി എന്ന് സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചോദിക്കില്ലേ? ഞങ്ങൾ മൂന്നാളും ഒരേ സമയം അഭിപ്രായം പറഞ്ഞാൽ ആരാണ് സർക്കാരിന് വേണ്ടി മറുപടി പറയുന്നതെന്ന് കമലേഷ് ചോദിക്കില്ലേ? ഇതുപോലെ ഒരു ചോദ്യം ബഹുമാനപ്പെട്ട സ്പീക്കർ ചോദിച്ചായി കരുതിയാൽ മതിയല്ലോ. സാധാരണ നിലയിൽ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം എന്താ, ഇന്ന് സഭയിൽ നടന്ന പരിപാടികളുടെ പൂർണ്ണമായിട്ടുള്ള വിഷ്വൽസ് ഞങ്ങൾ നിങ്ങൾ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് പറയുന്നു, നിങ്ങളൊന്ന് കാണുക. എത്ര സഭ TV, ഇപ്പൊ പറഞ്ഞ സഭ TV ഉണ്ടല്ലോ, സഭ TV കാണാം. അല്ല, ഞാൻ പറഞ്ഞ സഭ TV-യിൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട്, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നേരിട്ട് മാധ്യമങ്ങൾക്കുള്ള ഗാലറിയിലുള്ള നിങ്ങളുടെ അംഗങ്ങളോട് വിശ്വാസമായി ചോദിച്ചാൽ മനസ്സിലാകും എത്ര ഭീകരമായ പ്രകോപനമാണ് ഉണ്ടാക്കിയത്. ആ പ്രകോപനത്തിന്റെ അജണ്ടയ്ക്ക് ഭരണപക്ഷം അവസരം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണോ ഇപ്പോൾ ഞങ്ങൾ ചെയ്തൊരു കുറ്റമായിട്ട് കാണേണ്ടത്? എത്ര
അല്ല, ദൃശ്യങ്ങളുടെ, അല്ല കമലേഷ്, ദൃശ്യങ്ങളുടെ ഇപ്പോ നമ്മുടെ മുഖ്യ അത് ആ ഭാഗം നമുക്ക് വേറെ എടുക്കാം. ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് വള്ളി പുള്ളി 2-3 റിപ്പോർട്ടർമാരൊക്കെ വരുമല്ലോ, ഒരാളിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങും, ഇതുവരെയുള്ള ഇവരിതാണ്, ബാക്കി ഇത് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊടുക്കുമല്ലോ. നിങ്ങളുടെ 2-3 മണിക്കൂർ ലൈവല്ലേ പോയത്, നിങ്ങൾക്ക് ഫുൾ ലൈവ് കൊടുക്കാൻ വരുന്നല്ലോ. പ്രതിപക്ഷ നേതാവിന്റെ എല്ലാ വാദങ്ങളും 10-40 മിനിറ്റൊക്കെ അദ്ദേഹം ചുരുങ്ങിയ സമയം പ്രസംഗിക്കുമല്ലോ, അതെല്ലാം കൊടുക്കാമല്ലോ. മുഖ്യമന്ത്രിയുടെ കൊടുക്കേണ്ടി വരും, അത്ര മാത്രം പ്രശ്നമുള്ളൂ. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങൾ ഉന്നയിക്കേണ്ട ചോദ്യം ഇതാണ്, കേരളം അറിയേണ്ടതുണ്ട് എന്ന് നിങ്ങളെല്ലാം ഇപ്പോ ഓരോ മാധ്യമങ്ങൾ എഴുതുമല്ലോ, മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ചോദ്യങ്ങൾ, സമൂഹം അറിയേണ്ട പ്രശ്നങ്ങൾ, ദുരൂഹത, നിഗൂഢത, എല്ലാ ക്വസ്റ്റ്യൻസ് മാർക്കിൽ നിങ്ങൾ എല്ലാവരും അവതരിപ്പിക്കുന്നുണ്ടല്ലോ. ആ അവതരിപ്പിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ചോദിക്കാൻ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മണിക്കൂർ മുമ്പ് തന്നെ അനുമതി, ആദ്യത്തെ നിയമസഭാ സെഷനിൽ തന്നെ അനുമതി നൽകിയിരിക്കുന്നു. ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കാം. ആ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങളുടെ കയ്യിൽ ഉത്തരങ്ങളുണ്ട്. ആ ഉത്തരം സമൂഹത്തിലേക്ക് വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ കെട്ടിപ്പൊക്കിയ കൊട്ടാരം എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നല്ലോ, ആ പ്രാർത്ഥനയിലേക്കുള്ള പടവിന്റെ കൊട്ടാരം പെട്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ എന്താണ് പ്രാർത്ഥന എന്നുള്ളത്, അത് പെട്ടെന്ന് തകർന്നു പോകും. ഏതാ സാധാരണ നടപടിക്രമം അനുസരിച്ച് അവർക്കറിയാം. അതുകൊണ്ട് ഇനി ഇത് വരരുത്.
ശ്രമത്തിലേക്ക് പോകാൻ
ഏത് സ്പീക്കറുടെ ഡൈസിന്റെ മോളിൽ കയറിയിരിക്കുമ്പോഴാണ് സഭ വർദ്ധിക്കുന്നത്.
അല്ല, ഒരു മിനിറ്റ്.
നല്ല ചോദ്യ,
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങൾ ആലോചിച്ചു.
നല്ല ചോദ്യം.
നിങ്ങളൊക്കെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരാണെന്ന് അവകാശപ്പെടുകയെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് മറന്നുപോയി. ചോദ്യമൊക്കെ എന്താണ് ഈ ചോദ്യത്തിന്റെ അർത്ഥം? സ്പീക്കറുടെ ഡയസിലേക്ക് ഇടിച്ച് കയറിയ പ്രതിപക്ഷമല്ല ഉത്തരവാദി, സ്വന്തം സീറ്റിൽ എഴുന്നേറ്റ് നിന്ന ഭരണപക്ഷമാണെന്നാണോ? എവിടം വരെ ഇതൊക്കെ ആളുകൾ കാണുന്നില്ലേ ഈ ചോദ്യം ചോദിക്കുന്നത്?
അത്
ആവാം, ഉള്ളിൽ നിന്ന് അറിയാതെ വന്നു പോകുന്നതാവാം, അത് വിരോധമില്ല. പക്ഷെ നിഷ്പക്ഷത അവകാശപ്പെടുന്നെങ്കിലും ഉണ്ടെന്ന് ഓർക്കണം.
അല്ല, അത് മാത്രല്ല, നിങ്ങൾ അല്ല ഒരു മിനിറ്റ് കൂടി, നിങ്ങളെല്ലാവരും കുറെ കാലമായി നിയമസഭാ നടപടി റിപ്പോർട്ട് ചെയ്തവരല്ലേ? അടിയന്തര പ്രമേയം എന്താ? ആരുടെ ആവശ്യം? ഞങ്ങളുടെ പ്രമേയമാണോ ചർച്ച ചെയ്യണമെന്ന്? സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യമാരുടെ? അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ടുണ്ട് ചോദിക്കാൻ.
അല്ല, അവര് നോട്ടീസ് കൊടുക്കുക, അവരുടെ നോട്ടീസ് ചർച്ച ചെയ്യാന്ന് സർക്കാർ സമ്മതിക്കുക, ആ നോട്ടീസ് ചർച്ച ചെയ്യാൻ വെച്ചപ്പോൾ ബഹളമുണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ ചോദിക്കുകയാണ് നിങ്ങൾ ചർച്ചയ്ക്ക് അന്തരീക്ഷം ഒരുക്കണ്ടേ?
അല്ലല്ല, അവിടെ നിന്നൊരു ചോദ്യം അവിടെ
ആ
അല്ല, അത് നിങ്ങളെ സ്പീക്കറുടെ ശ്രദ്ധയപ്പെടുത്തുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന കാര്യം ശ്രദ്ധയപ്പെടുത്താം.
നിങ്ങളങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം.
അത് വരുന്നുണ്ട്. നമുക്കെന്താ വിരോധം?
നമുക്കെന്താ
ഞങ്ങൾക്കെന്താ വിരോധം? നാട്ടുകാരൊന്ന് കാണട്ടെ,
ഇവരുടെ എല്ലാം കായികക്ഷമത അറിയണ്ടേ?
നാട്ടുകാർ കാണട്ടെ അവരെന്തെല്ലാമാണ് അവിടെ കാണിച്ചത്. അവരുടെ അടിയന്തര പ്രമേയ നോട്ടീസ് അംഗീകരിച്ച ശേഷവും എന്നത് അത് പുറത്തു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പില്ല.
പുറത്തു കൊടുത്താലും ഇവർ കാണിക്കണമെന്ന് മാത്രം.
അതെ അതെ
അല്ല, നിങ്ങളൊരു കാര്യം, നമ്മൾ ഈ ഉപചോദ്യങ്ങളിൽ നിന്ന് അടുത്ത ഉപചോദ്യങ്ങളിലേക്ക് പോയിട്ട് ഈ ഹൃദയഭാഗം നഷ്ടപ്പെടരുത്.
പറഞ്ഞേക്ക്
ഇന്നിതാ പ്രധാനം. എന്നുവെച്ചാൽ നിങ്ങൾ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർക്കുള്ളൊരു അവസരം കൂടി നിഷേധിക്കപ്പെട്ടു. മാധ്യമ പ്രവർത്തകരുടെ നിങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പൊതുമണ്ഡലത്തിൽ ലഭിക്കേണ്ട ഇൻവെസ്റ്റിഗേഷൻ ടീമുകളുണ്ടല്ലോ നിങ്ങളെല്ലാവരും, അവർക്കൊരു അവസരം കൂടിയായിരുന്നു.
ജനങ്ങൾക്ക്
കുറെ ദുരൂഹത, അതുവഴി ജനങ്ങളിൽ നിങ്ങൾ സൃഷ്ടിച്ച കുറെ ആശയക്കുഴപ്പങ്ങളുണ്ട്, അതെല്ലാം തുറന്നു കാട്ടപ്പെടും. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർക്ക് വിഷമമുണ്ടാവും, അതായിരിക്കും ചിലപ്പോ ഞങ്ങൾ പറഞ്ഞത് അവിടെ മറുപടി വരുമോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയെന്ന് വരാം. ഇതൊരു അവസരമായിരുന്നു, അത് നിങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കണം.
3 മണിക്കൂർ ലൈവ് കൊടുത്ത റേറ്റിംഗും കൂടി വരും.
അല്ല, ഇത് വളരെ ശാന്ത. നിങ്ങൾ എന്തേ പറയുന്നത്? വളരെ ശാന്തല്ലേ? അല്ല, അതിന് മുമ്പ് ശാന്തല്ലേ?
ശാന്തമല്ലേ?
നിങ്ങൾക്ക് ഇതിന്റെ ആ സമയക്രമം മനസ്സിലായില്ലേ?
എന്താ
ആദ്യം കഴിഞ്ഞു. സാധാരണ ഞങ്ങൾ രാജ്യസഭയിൽ ലോകസഭയിലൊക്കെ പറഞ്ഞ കേരള നിയമസഭയ്ക്ക് ഒരു പ്രത്യേകത, എത്ര ബഹളം വന്നാലും ചോദ്യോത്തരവേള നടന്നു എന്ന് സാധാരണ പറയാറുണ്ട്. പക്ഷെ ചോദ്യോത്തരവേള തന്നെ ആദ്യം ബഹളത്തിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ പാർലമെന്റ് കാര്യമന്ത്രി സ്വാഗതം ചെയ്തു. ചോദ്യത്തിനിടയിൽ തന്നെ വന്നു, ശാന്തമായിട്ടിരുന്നു. വളരെ ശാന്തമായിട്ടാണ്. അവിടുത്തെ ആ തണുപ്പിനേക്കാളും തണുപ്പിലാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വന്നിരുന്നത്. പുറത്തു പോയതിനു ശേഷം സണ്ണി ജോസഫ് അദ്ദേഹത്തിന്റെ കടലാസുകളും എല്ലാം രേഖകളായിട്ട് ആദ്യം വന്നിരുന്നു. നിങ്ങൾ നോക്കിക്കോ, ആദ്യം വന്ന അദ്ദേഹം വക്കീലെന്ന നിലയിൽ കോടതിയിൽ റെഡിയായിട്ടിരിക്കുന്ന പോലെ അദ്ദേഹം വാദിക്കാൻ വന്നിരുന്നു. അദ്ദേഹത്തിന് പുറകിൽ 2-3 പേര് വന്നിരുന്നു. ചോദ്യോത്തരവേള നടക്കുമ്പോൾ തന്നെ. അതിനുശേഷം റൂൾ 50 എടുത്ത് ചോദ്യോത്തരവേള കഴിഞ്ഞപ്പോൾ അപ്പോഴും തണുപ്പാണ്. അവിടുത്തെ അകത്തുള്ള തണുപ്പിനേക്കാളും തണുപ്പാണ്. ഒരു പ്രശ്നം ഉണ്ടായില്ല. അടിയന്തര പ്രമേയം അടിയന്തരമായി ചർച്ച ചെയ്യാന്ന് പറഞ്ഞപ്പോ പെട്ടെന്നൊരു ആശയക്കുഴപ്പമായി. ഉടൻ പ്രതിപക്ഷത്തിന്റെ ഉപനേതാവിനടുത്തേക്ക് ലീഗുകാർ വരുന്നു, ഇപ്പുറത്തേക്ക് പ്രതിപക്ഷ നേതാവിന് പുറകിലേക്ക് ആളുകൾ വരുന്നു, എന്ത് ചെയ്യും എന്ന ആകെ പരിഭ്രാന്തിന് പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് കണ്ടില്ലേ? ഇത്രയും മോശപ്പെട്ട രീതി നമ്മുടെ സഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങൾ അത് നല്ല രീതിയിൽ സമൂഹത്തിൽ എത്തിക്കുക, ഇത്രയും നമുക്ക് പറയാനുള്ളൂ. അല്ല, അതൊക്കെ പറഞ്ഞല്ലോ, ആ ഭാഗം പറഞ്ഞല്ലോ. അതെ, നിങ്ങൾ പറഞ്ഞ കാര്യം ശ്രദ്ധപ്പെടുത്താന്ന് പറഞ്ഞല്ലോ.
അല്ല, നിങ്ങൾ പറഞ്ഞ കാര്യം പറയാന്ന് പറഞ്ഞല്ലോ. മറ്റു നിങ്ങൾക്ക് അതാണോ പ്രശ്നം? 3-3.5 മണിക്കൂർ നിങ്ങൾക്ക് ലൈവ്, നിങ്ങളുടെ റേറ്റിംഗ് കൂടിയാണ്, ഇതെല്ലാം ചർച്ചയിൽ വന്നില്ലേ? തീ പാറുന്ന ചർച്ച കൂടി വന്നില്ലേ? ഏതാ? ആ,
മിനിസ്റ്ററെ, ഇന്ന് സഭ തുടങ്ങുന്ന സമയത്ത് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം എന്ന് പറയുന്നത് നറുക്കെടുപ്പ് ചോദ്യം ഒഴിവാക്കി ചോദ്യം ചോദിക്കാനുള്ള അവസരം ഇല്ലാതായിട്ടാണ്. പക്ഷേ ഈ ചോദ്യോത്തരവേള ആദ്യം മുതൽ ബഹിഷ്കരിച്ചതിലൂടെ പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഉന്നയിക്കാമായിരുന്ന രണ്ട് ചോദ്യങ്ങൾ അവിടെ തന്നെ ഉന്നയിക്കാൻ അവർക്ക് സാധിച്ചു.
അതാണ് നേരത്തെ പാർലമെന്റ് കാര്യമന്ത്രി പറഞ്ഞത്.
അല്ല, അതെ, എന്റെ ചോദ്യം അതല്ല. ഇത്തരത്തിൽ ഈ ഒരു ആരോപണം ഉന്നയിക്കുകയും ചോദ്യോത്തരവേളയിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നതിനോട് പ്രതിപക്ഷം ഒരു തരത്തിലുള്ള ഇരട്ടത്താപ്പിലേക്കല്ലേ നീങ്ങുന്നത്?
ഇരട്ടത്താപ്പ് മാത്രമല്ല, കാപട്യം. അത് മാത്രമല്ല, പുകമറ നിലനിർത്തണം, വസ്തുതകൾ ഉണ്ടാകരുത്, തുറന്നു കാട്ടപ്പെടുന്നുള്ള ഭയം.
ഭീരുത്വം
അതാണ് നിയമസഭയുടെ ചരിത്രത്തിൽ പ്രതിപക്ഷം അവരവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചൊരു അടിയന്തര പ്രമേയത്തിൽ നിന്നും ഒളിച്ചോടിയ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയപ്പോ ഭയത്തോടുകൂടി ഒരു പ്രതിപക്ഷം ഒളിച്ചോടി എന്ന ആ അപഹാസ്യതയ്ക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
ആദ്യമായിരിക്കും, ചരിത്രത്തിൽ ആദ്യമായിരിക്കും.
ചരിത്രത്തിൽ ആദ്യമായി. അപ്പൊ പ്രതിപക്ഷ നേതാവിനും ഈ നടപടിക്രമങ്ങളിൽ ഒരു പ്രത്യേകമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ ഭാഗം പരാമർശിക്കപ്പെടുമായിരിക്കും. കാരണം സ്വന്തം അടിയന്തര പ്രമേയത്തിൽ ഒളിച്ചോടിയതിന്റെ ഒരു ഭാഗം നിയമസഭയുടെ നടപടിക്രമങ്ങളുടെ ചരിത്രത്തിൽ ഒരു സവിശേഷ അധ്യായം സംഭാവന ചെയ്ത് അപമാനം കൂടി പ്രതിപക്ഷത്തിന് അർഹതപ്പെട്ടതാണ്.
മാത്രമല്ല, ഇനി ഈ സഭാ സമ്മേളന കാലത്ത് സഭയിൽ തന്നെ അവർ വരാൻ ധൈര്യപ്പെടുമെന്ന് എനിക്കറിയില്ല. വന്നാൽ പോലും ഇനി അടിയന്തര പ്രമേയമായിട്ട് വരാൻ സാധ്യതയില്ല.
അപ്പൊ thank you.